ഈ മീനും ചിക്കനും കൂട്ടി മതിയായി. കുറച്ച് ബീഫ് മേടിച്ചെങ്കിൽ കുറച്ച് ഒലത്തയും കുറച്ച് പച്ചക്കായിട്ട് വെക്കുകയും ചെയ്യായിരുന്നു.
ആ ബെസ്റ്റി, അമ്മക്ക് കൊളസ്ട്രോൾ ആണെന്ന് അറിയാൻ പാടില്ലേ നിനക്ക്? ഇനി അത് തിന്നിട്ട് വേണം പിന്നെയും കൂടെ.
അറിയാവുന്നില്ല നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെന്ന്, പിന്നെ അമ്മ തിന്നോ?
എടി, നമുക്ക് മാത്രം തിന്നാ മതിയാ? നമ്മ എല്ലാരും കൂടി അത് തിന്നാ കാണുമ്പോ അമ്മക്കും കഴിക്കണമെന്നുണ്ടാവൂലേ? അത് മാത്രമല്ല, പച്ചക്കായൊക്കെ ഇട്ട് വെക്കണ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടാണ്. എന്തായാലും ബീഫ് അടിക്കള്ള.
ഡാ, ഇച്ചിരി ബീഫ് മേടിക്ക് പോയിട്ട്. ഈ മീനും പച്ചക്കറിയും തിന്ന് തിന്ന് വായിക്ക് രുചിയില്ല. മനുഷ്യന് ഇച്ചിരി ബീഫ് ഒലത്തി പച്ചക്കായിട്ടാ അല്ലെങ്കിൽ ഒന്ന് വരട്ടിയൊക്കെ തിന്നാനായിട്ട് കൊതിയായിട്ട് പാടില്ല. ഇച്ചിരി ബീഫ് മേടിച്ചോണ്ട് വന്നേ പോയി.
ആ, എന്നിട്ട് വേണം കൊളസ്ട്രോൾ കൂടാനായിട്ടൊന്ന് പോയമ്മേ.
ആ, അത് കൊള്ളാം. ഇപ്പൊ ബീഫ് തിന്നാലും തിന്നില്ലെങ്കിലും ചാകാനുള്ളവരൊക്കെ ചാകും. ഇപ്പൊ കൊളസ്ട്രോൾ വന്ന് ചാകാനാണ് വിധിയെങ്കിൽ അങ്ങനെ ഇരിക്കും. ആ, എനിക്ക് ബീഫ് തിന്നണം. എനിക്ക് 2-3 ദിവസമായി ആ ഒരു കൊതി തുടങ്ങിയിട്ട്. നീ പോയി പറ്റുമെങ്കിൽ മേടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അപ്പനോട്ട് മേടിപ്പിക്കും. എന്ത് വേണം?
വേണ്ട വേണ്ട, അപ്പനെയൊന്നും വിടണ്ട, ഞാൻ മേടിക്കാം.
ആ.
അവന്മാരൊക്കെ നല്ല ടൈറ്റിലടി. നമ്മൾ വിചാരിച്ച പോലെയൊന്നും പൈസ കിട്ടുമെന്ന് തോന്നണില്ല. നിന്റെ സ്വർണ്ണം എന്തായാലും എടുക്കേണ്ടി വരും.
അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ട് എപ്പോഴാണ് ഗുണം ഉണ്ടായിട്ടുള്ളത്? ആരോടും കൈ നീട്ടാനും നിൽക്കണ്ട, കടം മേടിക്കാനും നിൽക്കണ്ട. എൻ്റെ ഒരു മാല അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടേ പണയം വെച്ചിട്ട് കടം തീർക്കാൻ നോക്ക്. ഞാനിനി ഈ വയസ്സാം കാലത്തായിരിക്കാണ് ഈ സ്വർണവും കാത്ത് നിധി പോലെ ഇരിക്കണത്. അത് വേണ്ടമേ, എൻ്റെ സ്വർണ്ണമൊക്കെ ഇരിപ്പുണ്ടല്ലോ. നിങ്ങൾക്കൊക്കെ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. അല്ലാണ്ട് മരിച്ചു പോകുമ്പോൾ ഇതും കൊണ്ട് പോകാൻ പറ്റുമോ? അപ്പൊ നിങ്ങളുടെ ആവശ്യം നടക്കട്ടെ. നിങ്ങളുടെ സ്വർണ്ണം എടുക്കണ്ട, അതവിടെ തന്നെ ഇരിക്കട്ടെ. പിള്ളേരൊക്കെ വലുതായാണ് വന്നത്. അപ്പോൾ ഓരോ ആവശ്യങ്ങൾ വരും, അപ്പോഴൊക്കെ എടുക്കാം കേട്ടാ. ഉള്ളത് കൊണ്ടേ കളയാനായിട്ട് എളുപ്പം സാധിക്കും, അത് പിന്നെ തിരിച്ചുണ്ടാക്കാനാണ് പാട്. നീ വാ, ഞാൻ മാല എടുത്ത് തരാം.
ആ, ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ലേസ് ഒക്കെ കൊടുത്തിട്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാലേ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം.
എന്റെ കൊച്ചെ, ഇത് കഴുകിയാലും ഉണക്കിയാലും ഒക്കെ കൊള്ളാം. ഇത് ഇവിടെ ഇതിന്റെ ഒന്നും ഇപ്പൊ അത്ര വലിയ അത്യാവശ്യമൊന്നുമില്ല.
മാറ്റ് വിരിച്ചില്ലെങ്കിൽ ശരിയാവില്ലമ്മേ. ഈ കഴിക്കണ സമയത്ത് ഭക്ഷണമൊക്കെ വെറുതെ അവിടെ ഇവിടെ പ്ലേറ്റിൽ നിന്ന് തെറിച്ച് വീഴും, ഭയങ്കര അലമ്പാ. ഇതാകുമ്പോൾ എപ്പോഴും നമുക്ക് ടേബിൾ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും.
കാര്യമൊക്കെ ശരിയാണ്. ഈ പൈസ കൊണ്ടുപോയി ഇങ്ങനെ കുറെ കളയേണ്ട വല്ല കാര്യമുണ്ടാ?
നിസ്സാര പൈസ ഉള്ളമ്മ ഇതൊക്കെ ഓൺലൈനിലെ.
ഓ,
എന്ത് പറഞ്ഞാലും എല്ലാത്തിനും ന്യായം ഉണ്ടല്ലോ.
ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തേ നല്ലോണം കഷ്ടപ്പെട്ടാണ് ജീവിച്ചേക്കണത്. 5 പൈസ കിട്ടിയാ എങ്ങനെ അത് പത്താക്കും എന്നുള്ള ചിന്തയാണ് എനിക്കൊക്കെ ഉണ്ടായിട്ടുള്ളൂ. എന്റെ കൊച്ചേ, എനിക്കിതൊന്നും ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല ഞാൻ പറയണത്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, വീട് നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും, ഇതൊക്കെ ഒരു നല്ലതാണ്, ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ പൈസ സമ്പാദിക്കാനും കൂടി പഠിക്കണം. എനിക്ക് പിന്നെ ഇങ്ങനെ സ്നേഹത്തിന്റെ ഇതിൽ പൊന്നേ തേനേന്നൊന്നും പറയാനായിട്ട് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചേക്കണത്. നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടാ.
പ്രിയേ, ദേ ഈ ദോശ കഴിക്ക്. എനിക്കിപ്പോ വേണ്ടമ്മേ, ഇപ്പൊ കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും.
ദൈവമേ, ഛർദിക്കണമെങ്കിൽ അങ്ങോട്ട് ഛർദിച്ച് പോയിക്കോട്ടെ. അമ്മ വേറെ ദോശ ഉണ്ടാക്കി തരാം. ബാ, ഇത് കഴിക്ക്.
അവിടെ വെച്ചേക്ക്, ഞാൻ കഴിച്ചോളാം.
എന്റെ കൊച്ചു വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതിന് വിശക്കും. നീ വന്നേ, വാ ഭക്ഷണം കഴി.
കുറച്ച് കഴിയുമ്പോ കഴിച്ചോളാം അമ്മേ.
അമ്മ വായിൽ വെച്ചുതരാം, വാ.
ഉം.
റിയേ, ദേ ഇത് കുടിച്ചോ. ജ്യൂസാ? ഇപ്പോഴല്ലേ ഭക്ഷണം കഴിച്ചത്? ദൈവമേ, 10-20 മിനിറ്റായി ഭക്ഷണം കഴിച്ചിട്ട്. ഇത് കുടിച്ചേ. കുറച്ച് കഴിയുമ്പോ കുടിക്കാം, അമ്മ അതവിടെ വെച്ചേക്ക്. ഇത് കുടിച്ചിട്ട് അവിടെ ഇരുന്നോ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോ അമ്മ കുമ്മട്ടിക്ക ജ്യൂസ് അടിച്ചോണ്ട് വരാം. എന്റെ ദൈവമേ, എന്താണ് ഈ കാണിക്കണത്? വെച്ചവിടെ വെച്ചവിടെ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ് ശരീരം അനക്കരുതെന്ന്. എന്തൊക്കെയാണ് കാണിക്കണത്? പണിയൊന്നും കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അത് നീക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? ഞാൻ അടുക്കളയിൽ നിന്ന് വന്നിട്ട് ഇത് ചെയ്യൂലേ? അവിടെ പോയിരിക്കി ഓ.
അല്ല, മരുമോൾ ഇവിടെ ഇല്ലേ?
അവരൊന്ന് പുറത്ത് പോയേച്ചി, ഇപ്പൊ വന്ന് കയറിയതുള്ളൂ. ഞാൻ വിളിക്കാം.
ആ,
റിയേ, അറിയില്ലേ ഗീതാന്റി?
എന്റെ ദൈവമേ, എന്താണ് ഈ കാണുന്നത്? ഈ ഇത്തിരി ഇല്ലാത്ത ഉടുപ്പൂട്ടുണ്ട് നടക്കണതാണ്. ഇതൊക്കെ എവിടത്തെ മര്യാദയാണ്? തറവാട്ടി പറഞ്ഞ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ ഇത്തിരി ഇല്ലാത്ത ഉടുപ്പൂട്ടുണ്ട് നടക്കോ കല്യാണം കഴിഞ്ഞ്?
അതെ, പണ്ടത്തെ ചിന്താഗതിക്കാരിയായിട്ടുള്ള ഒരു മരുമോളെ വേണമെന്നായിരുന്നില്ല എനിക്ക് ആഗ്രഹം.
ഓ.
എനിക്ക് നല്ല മോഡേൺ ആയിട്ടുള്ള മരുമോളെ വേണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇവൾ ഈ ഡ്രസ്സൊക്കെ ഇടുന്നതിനോട് എനിക്ക് യോജിപ്പാണ്. ഞാൻ പറഞ്ഞിരുന്നു അടുത്ത പ്രാവശ്യം ഡ്രസ്സ് എടുക്കുമ്പോഴേക്കും ഒരു ഇച്ചിരി കൂടി മുകളിലോട്ട് നിൽക്കുന്ന ഉടുപ്പെടുത്താൽ മതിയെന്ന്. ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഇട്ടുകൊണ്ട് നടക്കണ കണ്ടിട്ടില്ലേ? ആരാണല്ലാണ്ട് ഇപ്പൊ ഈ തള്ളച്ചീനെ പോലെ വലിക്കാട്ട് ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കണ. ഇതിനിതൊന്നും ഇടാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധിച്ചിടീച്ചാണ്. ഇതല്ലേ അടിപൊളി. എനിക്കിങ്ങനെ കിടക്കണതാണ് ഇഷ്ടം. പിന്നെ കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരോട് കണ്ണടച്ചിക്കാനേ ഞാൻ പറയുള്ളൂ. റിയേ, ദേ ഈ വെള്ളം കുടിച്ചേ. അവിടെ വെച്ചമ്മ, ഞാൻ കുടിച്ചോളാം. ഇതിപ്പോ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കും. റിയ കുടിക്കലുണ്ടാവില്ല. അങ്ങോട്ട് കുടിച്ചേ. ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞില്ലേ? ഇത് അമ്മ കൊണ്ടുവരുമ്പോ തന്നെ ഞാൻ കുടിക്കണോ? കഴിഞ്ഞ മാസം മൂത്രത്തിൽ പഴുപ്പ് വന്നതല്ലേ? അങ്ങനെ വല്ല അസുഖങ്ങളും വരും. ഇത് കുടിച്ചേ. അവിടെ വെച്ചാ ഞാൻ കുടിച്ചോളാം. ഇവിടെ വെച്ചേക്കാ, എടുത്ത് കുടിക്കട്ടാ. ദേ ഈ വെള്ളം ആ മുറിയിലോട്ട് ഞാൻ വെച്ചേക്കാ, ആവശ്യത്തിന് എടുത്ത് കുടിക്കട്ടാ. ഇതെന്താണിത്? ജോലി എന്ന് പറഞ്ഞോണ്ട് ആ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി വെള്ളം കുടിക്കലൊന്നും ഉണ്ടാവൂല. എന്നിട്ട് പിന്നെ ഇനി അസുഖം വരാനും കുറെ മരുന്ന് കുടിക്കാനും കഴിക്കാനും ഒക്കെ ആയിട്ട്. ദേ കുടിക്കാനുള്ള എളുപ്പത്തിന് ഞാൻ എന്റെ പൈപ്പൊക്കെ ഉള്ള സാധനമാണ് മേടിച്ചേക്കണ. പ്രത്യേകം റിയക്ക് വേണ്ടി മേടിച്ചതാണ് ഓൺലൈനായിട്ട്. ഓൺലൈനിൽ നിന്ന് മേടിക്കാനൊക്കെ പഠിച്ച്. പിന്നെ എന്താ വിചാരിച്ചത് എന്നെ കുറിച്ച്? മരുമോളാണെങ്കിലും സ്നേഹിക്കാതിരിക്കാൻ പറ്റൂലല്ലോ, അത് കാരണം മേടിച്ചതെന്നാണ്. വെള്ളം എടുത്ത് കുടിക്കട്ടാ. റിയ രാവിലെ മുതലൊന്നും കഴിച്ചില്ലല്ലോ, വാ വന്ന് കഴിക്ക്. എനിക്ക് വേണ്ടമ്മേ. എന്താണ് കാര്യം? അവനായിട്ട് വഴക്കിട്ടേക്കണേണാ? അമ്മക്കറിയോ, 3 മണിക്കൂറായി രാഹുൽ എന്നോട് മിണ്ടിയിട്ട്. ഭാര്യയും ഭർത്താവും ഒക്കെ ആകുമ്പോ ചെറിയ ചെറിയ വഴക്കും പിണക്കമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? വല്ല അസുഖം വരും. വാ വന്ന് കഴിക്ക്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൊള്ളാം. ഇത് ഒരു കാരണവും ഇല്ലാണ്ടാണ് എന്നോട് ഇങ്ങനെ. അവൻ കുഞ്ഞിലെ മുതൽ വാശിക്കാരനാണ്. പിന്നെ ഞങ്ങൾ കൊഞ്ചിച്ച് വഷളാക്കി എന്ന് പറയാല്ല വേണമെങ്കിൽ, അതുകൊണ്ട് കുറച്ച്. അത് വൈകുന്നേരം വരുമ്പോ അവനത് മറന്നിട്ടുണ്ടാവും. നീ വന്ന് ഭക്ഷണം കഴിക്കുക. എന്നെ രാജകുമാരിനെ പോലെ തന്നെയാണ് എന്റെ വീട്ടുകാർ വളർത്തിയത്. എനിക്ക് വേണ്ട.
ഇവിടെ ആരും ഭക്ഷണം കഴിക്കാണ്ടിരിക്കണത് എനിക്കിഷ്ടമല്ല. എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. വാ, ഞാൻ വാരിത്തരാം. വേണ്ട, നിങ്ങൾ തമ്മിലുള്ള വഴക്കും പിണക്കമൊക്കെ തീർക്കേണ്ടതേ ഭക്ഷണത്തിനോടല്ല. വാ. ഉം.